ഇസ്രായേലിലെ അമേരിക്കൻ എംബസി ഇറാൻ ആക്രമിച്ചു. ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം തകർന്നതായും വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ച വിവരങ്ങളും റിപ്പോർട്ടായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളത് സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് ലക്ഷ്യം അമേരിക്കയുടെ എംബസിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ആക്രമണം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇന്റലിജൻസ് മേധാവി, ഇറാന്റെ ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടതിനോടുള്ള പ്രതികാരമായിട്ടാണ് ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുന്നത്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഈ മേഖല അശാന്തമാണെന്നും വലിയ രീതിയിലുള്ള മരണങ്ങൾ, ഈ മേഖലയിൽ തന്നെ 3 മരണങ്ങളെങ്ങാനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പരിക്കേറ്റത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു 8 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അത്രയ്ക്ക് രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആക്രമണം രീതിയിൽ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ നിരാശ ഉണ്ടാക്കുന്നതാണ്. ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളും സൈനിക മേധാവിത്വമുള്ള ഏരിയകളാണ് എംബസി ഏരിയകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ എംബസിക്ക് വലിയ രീതിയിലുള്ള സുരക്ഷിതത്വം ഇസ്രായേൽ എല്ലാ കാലത്തും നൽകാറുണ്ട്. അത് തകർന്നു പോയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയ്ക്ക് ഇടയാക്കുന്ന കാര്യമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു.